എടേ, kerala ത്തിലെ ഏറ്റവും നല്ലൊരു മന്ത്രി എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരേ ഒരാളെ kerala ത്തിലുള്ളൂ. അത് നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറാണ്. കാരണം അത്രത്തോളം കുട്ടികളും അദ്ദേഹവും തമ്മിലുള്ള ബോണ്ട് അത്രത്തോളമാണ്. ഏ അപ്പം മന്ത്രിയപ്പുപ്പ മന്ത്രിയപ്പുപ്പ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മുടെ കുട്ടികൾ വിളിക്കുന്നത്. ഏ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, കലോത്സവത്തിലൊക്കെ പുള്ളി നിറഞ്ഞു നിന്നു. ഏ പക്ഷെ പുള്ളിക്ക് ഇപ്പോഴൊരു സംശയം മാറിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ kerala ത്തിൽ അല്ല ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് സംസ്ഥാനമാണോ ഉള്ളത്, മുപ്പത്തിരണ്ട് സംസ്ഥാനമാണോ ഉള്ളതെന്ന് ഉള്ളൊരു സംശയം മാത്രമേ പുള്ളിക്കുള്ളൂ. പിന്നെ പുള്ളി പറയുന്നതിൽ കുറേയൊക്കെ വിവരക്കേടുണ്ട്. ഏ അല്ലാതെ പുള്ളിക്ക് വേറെ ഒരു കുറവുമില്ല. kerala ത്തിലുള്ള മറ്റു മന്ത്രിമാരെ പോലുള്ള ഒരു കുറവുകളും പുള്ളിക്കില്ല. പുള്ളി കൈയിട്ട് വാരലില്ല, പഴ- ഏഹ് അഴിമതിയില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പുള്ളിക്ക് വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസ മന്ത്രിക്ക്, അത്രയേ ഉള്ളൂ. വേറെ ഒരു കുറവും ഇല്ലാത്തൊരു മന്ത്രിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി ഭയങ്കരമായിട്ട് കോൺഗ്രസുമായിട്ട് വി ഡി സതീശനുമായിട്ടൊക്കെ ഭയങ്കര പോരുവിളിയൊക്കെ നടക്കുകയാണ്. എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ഇത്രയും ദിവസം ഇല്ലാതെ ഈ ഇലക്ഷൻ സമയം, ഇലക്ഷൻ അടുപ്പിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു പോരുവിളിയൊക്കെ തുടങ്ങുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമം ഇലക്ഷൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മുരളീധരനെ, അതായത് കോൺഗ്രസിൻ്റെ അതിശക്തനായിട്ടുള്ള ഒരു വ്യക്തിയായ മുരളീധരനെ, അതായത് കരുണാകരൻ്റെ മകനെ പിടിച്ച് അവർ ഒരു ബലിയാടാക്കി കോൺഗ്രസ് നേമത്ത് വി വി ശിവൻകുട്ടിയോടൊപ്പം മത്സരിപ്പിച്ചു. അതായത് കുമ്മനം രാജശേഖരനും വി ഡി വി ശിവൻകുട്ടിയും പിന്നെ നമ്മുടെ മുരളീധരനുമായിരുന്നു മത്സരിച്ചത്. ആ സമയത്ത് വെറും പതിനൊന്നായിരം വോട്ടോ ഒമ്പതിനായിരം വോട്ടോ എന്തോ നേടിക്കൊണ്ടിരുന്ന കോൺഗ്രസ് മുപ്പത്തിരണ്ടായിരം വോട്ട് വരെ പിടിച്ചു കോൺഗ്രസിൻ്റെ. എന്നിട്ട് പോലും ശിവൻകുട്ടി സാർ അയ്യായിരം വോട്ടിനാണ് കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. ഇപ്പോഴും വി ശിവൻകുട്ടി സാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാണ് ബി ജെ പിയുടെ അക്കൗണ്ട് അവിടെ പൂട്ടിപ്പിച്ചതെന്നാണ് പുള്ളി വിചാരിച്ചുകൊണ്ടിരിക്കുന്നതല്ല, പുള്ളി പറഞ്ഞ് പരത്തുന്നത്. ഏ കാരണം പുള്ളി അയ്യായിരം വോട്ടിന് പുള്ളിയാണല്ലോ ജയിച്ചത്. അപ്പോൾ ജയിച്ച ആളാണല്ലോ തൊട്ട് താഴെ നിൽക്കുന്ന ആളിനെ തോൽപ്പിച്ചതെന്നാണ് പുള്ളി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, വെറും പതിനൊന്നായിരം വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് മുപ്പത്തിരണ്ടായിരം വോട്ട് കോൺഗ്രസിന് പിടിച്ചു കൊടുത്ത് നമ്മുടെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിപ്പിച്ചത് തന്നെ മുരളീധരൻ സാറാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നതെങ്കിലും പുള്ളി ഇപ്പോഴും പുള്ളിയാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചതെന്ന് വിശ്വാസത്തിലാണ് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അല്ലെന്ന് ഇപ്പോൾ ഉള്ള ഈ വാക്പോരിൽ നിന്ന് കാരണം വി ഡി സതീശനെ വെല്ലുവിളിച്ച് അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി വെല്ലുവിളിച്ച് ഇനി അവസാനം വി ഡി സതീശൻ വന്നില്ലെങ്കിലും വി ഡി സതീശൻ വലിയൊരു സ്ഥാനാർത്ഥി അവിടെ ഇറക്കിയാൽ മാത്രമേ കോൺഗ്രസിൻ്റെ ഈ മുപ്പത്തിരണ്ടായിരം വോട്ട് തിരിച്ച് പിടിക്കണം കോൺഗ്രസ്, എങ്കിൽ മാത്രമേ ഒരു ശതമാനമെങ്കിലും ശിവൻകുട്ടി സാറിനോട് വിജയ സാധ്യതയുള്ളൂ. കാരണം വി ഡി സതീശൻ ഈ ഈ പുള്ളിയുടെ ഈ ഒരു ചൊറിച്ചിലൊക്കെ കേട്ട് അവനെ എന്തായാലും തോപ്പിക്കണം എന്നുള്ള രീതിയിൽ നല്ലൊരു വലിയൊരു സ്ഥാനാർത്ഥിയെ, മികച്ചൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയാൽ മാത്രമേ നമ്മൾ വി ശിവൻകുട്ടി സാറിന് ജയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പണ്ടത്തെ പോലെ ഈ യു ഡി എഫ് അവരുടെ മറ്റേ മറ്റുള്ള കക്ഷികൾക്ക് വോട്ട് കൊടുത്ത് യു ഡി എഫ് അവിടെ മത്സരിക്കാതിരുന്നു കഴിഞ്ഞാൽ വി ശിവൻകുട്ടി സാർ അവിടെ തോക്കുമെന്നുള്ള കാര്യം വി ശിവൻകുട്ടി സാറിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു വെല്ലുവിളി നടത്തിയാൽ മാത്രമേ വി ശിവൻകുട്ടി സാറിന് അവിടെ ജയിക്കാൻ പറ്റുള്ളൂ. കാരണം നല്ലൊരു സ്ഥാനാർത്ഥി വന്നില്ലെങ്കിൽ ആ വോട്ടെല്ലാം ബി ജെ പിക്ക് മറിയും. പത്ത് ഇരുപത്തയ്യായിരം വോട്ടിൽ കൂടുതൽ ബി ജെ പി ഭൂരിപക്ഷത്തോടു കൂടി വി നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. അപ്പം.